2024 ജൂലൈ 7 മുതൽ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. പൂക്കോട്ടുംപാടം ഡിവിഷനിലേക്കുള്ള അഡ്മിഷൻ ഓഗസ്റ്റ് 1-ന് ആരംഭിക്കുന്നു. നിങ്ങളുടെ സീറ്റുകൾ ഉടൻ ഉറപ്പുവരുത്തൂ. ഇൻഡസ്കാൻ അക്കാഡമി, ഹോസ്പിറ്റൽ റോഡ്, നിലമ്പൂർ.
വിശദമായ വാർത്തകളിലേക്ക്. ജനങ്ങൾക്ക് ദുരിതയാത്ര സമ്മാനിച്ച് വണ്ടൂർ കാളികാവ് റോഡ്. നവീകരണത്തിനായി വിവിധ ഭാഗങ്ങളിലായി പൊളിച്ചിട്ട റോഡ് മാസങ്ങൾ പിന്നിട്ടിട്ടും പ്രവൃത്തി പൂർത്തിയാക്കിയിട്ടില്ല. വേനലിന് മുമ്പേ തുടങ്ങിയ നവീകരണ പ്രവൃത്തിയാണ്. വേനലും കഴിഞ്ഞ് വർഷക്കാലം ഒന്നര മാസം പിന്നിട്ടിട്ടും പ്രവൃത്തി എങ്ങും എത്തിയിട്ടില്ല. കാളികാവ് മുതൽ വണ്ടൂർ ബൈപ്പാസ് വഴി മണലിമൽ ബസ് സ്റ്റാൻഡ് ജംഗ്ഷൻ വരെയാണ് നവീകരണ പ്രവൃത്തി. കേന്ദ്ര ഫണ്ടായതിനാൽ തന്നെ ദേശീയപാത അതോറിറ്റിക്കാണ് നിർമ്മാണ ചുമതല. പാതയിൽ ഓവുചാൽ പ്രവൃത്തി നടത്തിയ ഭാഗങ്ങളിൽ പലയിടത്തും വാഹനങ്ങൾക്ക് കടന്നുപോകാൻ പ്രയാസമാണ്. വണ്ടൂർ ബൈപ്പാസ് റോഡിലും കാളികാവ് ഭാഗത്തുമെല്ലാം ചില സ്ഥലങ്ങളിൽ റോഡിന്റെ ഒരു ഭാഗത്ത് മാത്രം പുതുതായി ടാർ ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ റോഡും പുതുതായി ടാർ ചെയ്ത ഭാഗവും തമ്മിൽ 2 ഇഞ്ചിലേറെ വ്യത്യാസമുള്ളത് കാരണം വാഹനങ്ങൾക്ക് സുഗമമായി കടന്നുപോവാൻ സാധിക്കുന്നില്ല. അപകടത്തിനും ഇത് വഴിവെക്കുന്നുണ്ട്. വണ്ടൂർ കൂരിക്കുണ്ടിൽ കുറച്ചു ഭാഗം നവീകരണ പ്രവൃത്തിയുടെ ഭാഗമായി പൊളിച്ചിട്ടിട്ട് മാസങ്ങൾ കഴിഞ്ഞു. മഴ പെയ്യുമ്പോൾ വെള്ളം കെട്ടിനിൽക്കുന്നത് കാരണം റോഡ് ഉയർത്തി ടാർ ചെയ്യാനാണ് റോഡ് പൊളിച്ചിട്ടത്. ഇപ്പോൾ ഇതുവഴിയുള്ള യാത്ര ദുർഘടമായിരിക്കുകയാണ്. മുമ്പ് മഴ പെയ്യുമ്പോൾ മാത്രമാണ് യാത്രാ ദുരിതമുണ്ടായിരുന്നുവെങ്കിൽ ഇപ്പോൾ മുഴുവൻ സമയവും ദുരിതമാണ്. ചെളി ഒഴിവാക്കുവാനായി ക്വാറി മാലിന്യമിട്ടത് പല ഭാഗത്തും കുഴികളായി രൂപപ്പെട്ട് വെള്ളം കെട്ടി നിൽക്കുകയാണ്. ഇതുവഴിയുള്ള വാഹനയാത്രയും കാൽനടയാത്രയും ഒരുപോലെ ദുരിതമാണ്. ചെളിവെള്ളം തെറിക്കാതെ ഇതുവഴി നടക്കാൻ സാധിക്കില്ല. ടൗൺ സ്ക്വയർ കഴിഞ്ഞ് ഇറക്കമിറങ്ങി വരുന്ന ഭാഗത്ത് വലിയ ഗർത്തവും രൂപപ്പെട്ടിട്ടുണ്ട്. ഇവിടെ വാഹനങ്ങളുടെ അടിഭാഗം തട്ടി കേടുപാടുകൾ സംഭവിക്കുന്നുണ്ട്. എത്രയും വേഗം നവീകരണ പ്രവൃത്തി പൂർത്തിയാക്കി റോഡ് സുഗമമായ ഗതാഗതത്തിന് സജ്ജമാക്കണമെന്നാണ് നാട്ടുകാരുടെയും യാത്രക്കാരുടെയും ആവശ്യം. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.